നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയം ചൂടുപിടിച്ച ചർച്ചകളിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രധാനമായും സ്ഥാനാർത്ഥികളെയെല്ലാം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ BJP തന്നെയാണ് താരം. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു കുറച്ചുനാൾ മുന്നേ വരെയുള്ള ചർച്ച. അതൊന്ന് കെട്ടടങ്ങിയപ്പോഴാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതും തൃശൂരിൽ പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് പറഞ്ഞതും. പത്മജ BJPയിലേക്ക് പോയതിന് പിന്നാലെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അതുവരെ വടകരയിൽ മത്സരിക്കുമെന്ന് വിചാരിച്ച K Muraleedharan തൃശൂരിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. അതോടെ തൃശൂരിൽ കനത്ത പ്രചാരണങ്ങളുമൊക്കെ നടക്കാനും തുടങ്ങി. തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് ഇപ്പോൾ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. പുള്ളിയുടെ കിരീടം കൊടുക്കലും റോഡ് ഷോയും പാട്ടും ഡാൻസും ഒക്കെ വൈറലാണ്. അത്രയ്ക്ക് ആവേശത്തോടെ പ്രചാരണത്തിനിറങ്ങിയ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം അണികളോട് ദേഷ്യപ്പെടുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ അണികളോട് ക്ഷോഭിച്ചതിൽ വിശദീകരണവുമായി വന്നിരിക്കുകയാണ് സുരേഷ് ഗോപി. തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞത് പ്രവർത്തകരെ പേടിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിന് ആളു കുറഞ്ഞതിൽ പ്രവർത്തകരോട് സുരേഷ് ഗോപി ക്ഷോഭിച്ചത്. ആദിവാസിയൂരിലെ ജനങ്ങളുടെ വോട്ട് ചേർക്കാത്തതിനാലാണ് പ്രവർത്തകരോട് ക്ഷോഭിച്ചതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നാളെ ജയിച്ചു കഴിഞ്ഞാലും അണികളാണ് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഓരോ പ്രശ്നങ്ങൾ എന്നെ അറിയിക്കേണ്ടത്. ഇതുപോലെ ഇനിയും ആവർത്തിച്ചാൽ ഇനിയും വഴക്കു പറയും. അതിന്റെ സൂചനയാണ് നൽകിയത്. അണികൾ ചെയ്യാനുള്ള ജോലി ചെയ്യണം, അല്ലെങ്കിൽ എനിക്കെന്റെ ജോലി ചെയ്യാൻ സാധിക്കില്ല. അവരെ തലോടാനും വഴക്കു പറയാനുമുള്ള അവകാശം എനിക്കുണ്ട്. വോട്ടുകൾ ചേർത്തില്ലെന്ന് ആദിവാസികൾ എന്റെ മുന്നിൽ വെച്ചാണ് പറയുന്നത്. അപ്പോൾ എന്റെ അണികളെ ഞാൻ വഴക്കു പറയും. അതിനുള്ള അവകാശം എനിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആ പരിപാടിയിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന വീഡിയോ പുറത്തുവിടുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. നിങ്ങൾ എനിക്ക് വേണ്ടി മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരന്മാർ ഇവിടെ ഉണ്ടാകണം. നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ നാളെ തന്നെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരനെ പ്രവർത്തിച്ചു കൊള്ളാമെന്നായിരുന്നു സുരേഷ് ഗോപി പ്രവർത്തകരോട് ഇന്നലെ പറഞ്ഞത്. ഒരു സിനിമാ നടനായതുകൊണ്ട് തന്നെ പുള്ളി നന്നായി അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇന്നലെ ദേഷ്യവും ഇന്ന് കരുണയും കാണിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രവർത്തികൾ കണ്ട് പലരും ഇദ്ദേഹത്തിന്റെ കിളി ശരിക്കും പോയതാണോ അതോ അദ്ദേഹത്തിന് കാര്യമായി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്. എന്തായാലും പുള്ളി ചെയ്യുന്നതും പറയുന്നതുമൊക്കെ ഇപ്പോൾ ഫുൾ വൈറലാണ്.